സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കുഞ്ഞൻ ചാള പിടിച്ച വള്ളം ഫിഷറീസ് വകുപ്പ് പിടിച്ചെടുത്തു. അധികൃതരുടെ മുന്നറിയിപ്പ് വകവയ്ക്കാതെ ചാളക്കുഞ്ഞുങ്ങളെ പിടിച്ച വള്ളം ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പിടിച്ചെടുത്തു. എറിയാട് സ്വദേശി കാവുങ്ങൽ സലീമിന്റെ ഉടമസ്ഥതയിലുള്ള ദുഉൽ ഫിക്കർ എന്ന വള്ളമാണ് ഉദ്യോഗസ്ഥ സംഘം പിടികൂടിയത്. പരിശോധനയിൽ വള്ളത്തിൽ പത്ത് സെന്റിമീറ്ററിൽ താഴെ വലിപ്പമുള്ള രണ്ടായിരം കിലോ കുഞ്ഞൻ മത്തിയാണ് അധികൃതർ പിടികൂടിയത്. പിടിച്ചെടുത്ത ചെറുമത്സ്യങ്ങളെ പിന്നീട് പുറംകടലിൽ ഒഴുക്കിക്കളഞ്ഞു. വള്ളം ഉടമയിൽ നിന്നും തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ പിഴ ഈടാക്കും. ഭക്ഷ്യയോഗ്യമായ അൻപത്തെട്ടിനം കടൽ മത്സ്യങ്ങളെ നിയമവിധേയമായ വലിപ്പത്തിൽ താഴെ പിടികൂടുന്നത് നിയമപ്രകാരം കുറ്റകരമാണ്. Fisheries extension officer C K മനോജിന്റെ നേതൃത്വത്തിലുള്ള മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് ഉദ്യോഗസ്ഥരായ പ്രശാന്ത് കുമാർ V N, Shaibu V M, sea guards Hussain Vadakkanoli, Nishad എന്നിവർ ചേർന്നാണ് വള്ളം പിടികൂടിയത്.